നമസ്കാരം, ഞാൻ ദേവരാജൻ. വയസ്സ് 60 കഴിഞ്ഞു. ചെറുപ്പത്തിലെ കുറേശ്ശെയൊക്കെ പാടുമായിരുന്നു. പക്ഷെ പാടുമ്പോൾ ഒരുപാട് വ്യതിയാനവും വ്യത്യാസമുണ്ട്. എനിക്ക് സ്വരസ്ഥാനങ്ങൾ അറിയുകയോ അല്ലെങ്കിൽ പാട്ടിനെപ്പറ്റി ആധികാരികമായിട്ടൊന്നും അറിയില്ല. അടിസ്ഥാനമായിട്ട് പഠിക്കണമെന്ന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. ചെറുപ്പകാലത്തൊന്നും സാധിക്കാതെ പോയി. ഇപ്പോഴെനിക്ക് വളരെ ആഗ്രഹമുണ്ട്, നല്ലൊരു പാട്ട്, ഒരു പാട്ടെങ്കിലും നല്ലതുപോലെ പാടണം. അതിന് പഠനം ആവശ്യമാണ് തോന്നി. അതിന്റെ പേരിലാണ് ഞാൻ പഠിക്കുന്നതിന് വേണ്ടി ശിവദം എന്ന ഈ സംഗീത നൃത്ത വിദ്യാലയത്തിലേക്ക് വന്നത്. ഇദ്ദേഹത്തിനെ ഞാൻ എന്റെ ഗുരുവായി സങ്കല്പിച്ചുകൊണ്ട് ഈ പാട്ടിലേക്ക് എനിക്ക് ഇതിന്റെ അടിസ്ഥാനപരമായി പഠിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് ഞാൻ ദക്ഷിണ വെച്ച് ശിഷ്യത്വം പെടുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് കാണുകയും ഇതെല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ എന്നുകൂടി പറയുന്നു.
നമ്മൾ ഇപ്പോഴ് ആദ്യമായിട്ട് പഠിക്കുന്ന സപ്തസ്വരങ്ങളാണ്. സപ്തസ്വരങ്ങളൊക്കെ എത്രയാണെന്ന് അറിയാമല്ലോ?
7.
7 സ്വരങ്ങൾ. ഈ സപ്തസ്വരങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം എന്ന് പറഞ്ഞാൽ മായ മാളവ ഗൗള രാഗത്തിലാണ്. അല്ല, മായ മാളവ ഗൗള രാഗത്തിൽ.
മായ
ആ രാഗത്തിലാണ് സപ്തസ്വരങ്ങളും പരീക്ഷകളൊക്കെ ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ആദ്യമായി നമ്മളെ സംഗീതത്തിൽ സൃഷ്ടിച്ച രാഗമാണ് മായാമാളവ ഗൗള രാഗം. ആ രാഗത്തിലാണ് സപ്തസ്വരങ്ങൾ പാടുന്നത്. ആദ്യം നമ്മൾ സാ പാസ എന്ന് ഒരു 3 സായി ഉണ്ട്. ഈ സായി നമ്മൾ കറക്റ്റ് ചെയ്ത് ഇത് പാടുന്ന വെച്ചാൽ നമ്മൾ ശ്രുതി, ഈ ശ്രുതി കേൾക്കുന്ന ശ്രുതി ചേരാൻ വേണ്ടിയാണ് നമ്മൾ അത്. അപ്പം ഒരു കുട്ടിയെ സംബന്ധിച്ചോളം പഠിക്കുമ്പോൾ മെയിനായിട്ട് ചേരാത്ത 2 സ്വരങ്ങളാണ് ഷഡ്ജവും പഞ്ചമവും എന്ന് പറയുന്നത്. അപ്പൊ ഇതൊന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ 3 സായി ഒന്ന് നമ്മൾ തുടങ്ങുന്നത്. അപ്പൊ നമുക്ക് തുടങ്ങാം.
സ.
ഓക്കെ. നമ്മൾ ആദ്യം തുടങ്ങിയപ്പോ നമ്മൾ പഠിച്ചതാ.
പ.
സ.
സ.
പ.
പ അല്ല, പ പ പ. ഈ സ്വരങ്ങൾ നമ്മൾ പാടാം. ഇത് ഈ പഞ്ചമം ഈ ശ്രുതിയൊക്കെ പാടാൻ വലിയ പാടാണ്. മിക്ക കുട്ടികൾക്കും ഈ ഒരു സ്വരമാണ് ശ്രുതി ചേർന്നത്. ബാക്കിയുള്ള സ്വരങ്ങളൊക്കെ അങ്ങ് ചേർന്ന് പോകും. അതിനാണ് നമ്മൾ ഈ മൂന്ന് സ്ഥായി കറക്റ്റ് ചേരണം. ഷഡ്ജം, പഞ്ചമം. ഈ സ്വരങ്ങൾക്ക് ഓരോ പേരുകളുണ്ട്. അത് നമ്മൾ പഠിക്കുമ്പോൾ അത് പിന്നീടുള്ള ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു തരും. അപ്പോൾ നമ്മൾ സപ്തസ്വരങ്ങൾ പാടി നോക്കാം.
സാരി
ഗ മ
ഗ ഗ
ഗ ഗ
ഗ
മ. ഊണം ഊണം.
ഗ
ഗ
ഗ
മ ഗ മ മ.
മ ഗ മ
അത് കൂടെ ഗ മ
ഗ
പ ഗ.
മ ദ
കേട്ടോ? പ ഗ
പ
പ ഗ
പ ദ പ ദ
ഗ ഗ പ ഗ
പ ദ
അത. ശ്രദ്ധിച്ചേ? പ ഗ
പ
പ ഗ
ദ
അങ്ങനെ പ ഗ നീ നീ സ
പ ദ സ
പ ഗ
പ ദ
നീ സ. ഒന്നുകൂടെ. പ ഗ നീ സ സ നി
പ ദ സ നി
സ നി
സ നി ദ
ദ. കേട്ട് കേട്ട് കേട്ട്. ദ പ
ദ
മാ ഗ
മാ ഗ
രി സ.
രി സ.
ഈ സ്വരങ്ങൾ എന്ന് പറഞ്ഞത് ഇപ്പൊ തന്നെ മാഷിപ്പം പാടി. അപ്പൊ ചില സ്വരങ്ങൾക്ക് അതിലെ സ്ഥാനങ്ങൾ വരുമ്പോൾ നമ്മൾ ഒരു പാട്ട് തന്നെ പാടുമ്പോൾ നീ എന്നെ മറന്നോ കണ്ണാ കാളിന്ദി മറന്നോ കാനനം മറന്നോ ഈ നദി തീരത്തെ സ്വപ്നങ്ങൾ മറന്നോ രാധയെ നീ മറന്നോ കൃഷ്ണ രാധയെ നീ മറന്നോ. ഒരു സപ്പോസ് ലളിതം പാടുമ്പോൾ നീ എന്നെ മാറുന്നത് പാടിയിരിക്കും. ശ്രുതി ചേരുന്നതിന്റെ ഒരു ഉദാഹരണം പറയാ. നമ്മൾ ഒരു സിനിമാ പാട്ടായാലും ഒരു ലളിതാളായാലും ഏത് പാട്ടാവട്ടെ അത് ശ്രുതിയുണ്ട്. ഒരു സ്വരത്തിൽ നിന്നും ഒരു സ്ഥായിൽ നിന്ന് അടുത്ത സ്ഥായിലേക്ക് പാടുന്നതിനാണ് ശ്രുതി എന്ന് പറയുന്നത്. ചേരുന്നതിന് ഒരു സ്ഥായി തുടങ്ങി അടുത്ത സ്ഥായിൽ അവസാനിക്കുന്നത് ക്രമം തെറ്റാതെ പാടി വരുന്നതിനാണ് ശ്രുതി എന്ന് പറയുന്നത്.
ശരി ശരി. ആ ആ.
ഇപ്പൊ സംഗീതത്തിന്റെ നമുക്ക് അച്ഛനമ്മ ഉള്ളതുപോലെ സംഗീതത്തിലുള്ള അച്ഛനമ്മമാർ ആരൊക്കെയാണ്? ശ്രുതി മാതാ, ലയ പിതാവ് എന്ന് പറയുന്നത്.
ശ്രുതി
അപ്പൊ ലയത്തെ താളം എന്നർത്ഥം. ശ്രുതി മാതാവും താളം അച്ഛനെന്നുമാണ്. അപ്പൊ ഇത് രണ്ടുപേരും നമുക്ക് വേണം.
തീർച്ചയായും.
ചിലർക്ക് അച്ഛൻ കാണത്തില്ല, അച്ഛനക്കാരെ താളം, ചിലർക്ക് അമ്മ കാണത്തില്ല.
താളം ശ്രുതിയാണ്.
താളം നമുക്ക് എങ്ങനെയെങ്കിലും നമുക്ക് പറഞ്ഞ് കാണിച്ച് അംഗങ്ങൾ കാണിച്ച് നമുക്ക് പഠിപ്പിക്കാൻ കഴിയും. പക്ഷെ ശ്രുതി അതല്ല. ജന്മസിദ്ധമായി കിട്ടുന്ന ഒരു കഴിവാണ് ശ്രുതി ജ്ഞാനം എന്ന് പറയുന്നത്. അത് ഒരു മനുഷ്യൻ അങ്ങനെ കിട്ടത്തില്ല. ഇപ്പൊ ചില പാടുന്നുണ്ട്, സംഗീതം പഠിക്കുന്നവർക്ക് അസാധ്യത്തോട്ട് പാടുന്നുണ്ട് ഇപ്പോൾ പാട്ടുകളൊക്കെ സംഗതിക്ക്. പക്ഷെ അത് ജന്മസിദ്ധം കിട്ടുന്ന കഴിവാണ് പാടുന്നതാ, തേച്ച് മിനുക്കി പാടുന്നതല്ല അത്.
തീർച്ചയായിട്ടും.
അത് അവർക്ക് ഓട്ടോമാറ്റിക് സംഗതി വരുന്നതാ തൊണ്ടായി. സംഗീതം പഠിക്കുന്ന കാര്യമില്ല. ചിലർക്ക് അങ്ങനെയല്ല. അപ്പൊ അതിൻ്റെ ഒരു പ്രത്യേകിച്ച് നമ്മൾ ഈ സംഗീതം പഠിക്കുന്നതിനോട് ഒരുപാട് ഗുണങ്ങളുള്ള കാര്യം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചില പാട്ടുകൾ പാടുമ്പോൾ
അല്ല, പക്ഷെ എനിക്കുള്ള വിഷയം എന്ന് പറഞ്ഞാൽ പാട്ട് ഞാൻ പാടും, പക്ഷെ അത് ശ്രുതി ശുദ്ധമാകാറില്ല.
ആ
മെയിൻ റീസൺ അതാണ്.
ആ
പിന്നെ ഈ എന്താണ് താളവും കൈവിട്ടു പോകുന്നൊരു സംഭവം എനിക്കുണ്ട് ഞാൻ പാടുമ്പോൾ.
ആ
അപ്പോഴേ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ലേ ഞാൻ പാടുന്നതിൽ. തീർച്ചയായിട്ടും ഞാനത് ഉറച്ചു വിശ്വസിക്കുന്ന വ്യക്തിയല്ല. സൂപ്പറായിട്ട് പാടി എന്നൊരിക്കലും എനിക്ക് അവകാശപ്പെടാൻ പറ്റാത്ത രീതിയിലാണ് ഞാൻ പിന്നെ കേൾക്കുമ്പോൾ എനിക്ക് ആ പാട്ടിനെ പറ്റി എനിക്ക് തന്നെ തോന്നുന്നു.
ആ ആ ഉം
അപ്പൊ ഇതിനെനിക്ക് ഒരു മാറ്റം വരണം. അതാണ് ഞാൻ അടിസ്ഥാനപരമായി പഠിക്കണം എന്ന് മനസ്സിൽ ഉദിച്ചതും.
ഉം
അതുകൊണ്ട് എന്റെ പാട്ട് ഇഷ്ടപ്പെടുന്ന ഒന്ന് രണ്ട് പേര് എന്നോട് പറയുകയുണ്ടായി, ജയരാമാഷ് ഒരു കാര്യം കുറച്ചൊന്ന് പഠിക്കാൻ നോക്കും, അല്ല ജയരാജ ചേട്ടൻ ഒരു കാര്യം ചെയ്ത് സംഗീതത്തെ കുറച്ചൊന്ന് മനസ്സിലാക്കും, എന്നാൽ കുറച്ചുകൂടെ ചേട്ടനോട് നന്നായി പാടാൻ കഴിയും.
ഉം ഉം ഉം.